മാവേലിക്കര നഗരസഭയുടെ പുതിയ ചെയർമാനായി യുഡിഎഫിലെ നൈനാൻ സി കുറ്റിശ്ശേരിയെ തെരഞ്ഞെടുത്തു. യുഡിഎഫ് പിന്തുണയോടെ ഭരണം നടത്തിയിരുന്ന സ്വതന്ത്രനായ മുൻ ചെയർമാൻ കെ വി ശ്രീകുമാർ എൽഡിഎഫിനും ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗം ബിനു വർഗീസ് യുഡിഎഫിനും വോട്ട് ചെയ്തു. 28 വാർഡുകളുള്ള നഗരസഭയിൽ എൽഡിഎഫ് 9, യുഡിഎഫ് 9, ബിജെപി 9, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് 10, എൽഡിഎഫ് 9, ബിജെപി 9 എന്നിങ്ങനെയായിരുന്നു വോട്ട് നില.
മാവേലിക്കര നഗരസഭയുടെ പുതിയ ചെയർമാനായി യുഡിഎഫിലെ നൈനാൻ സി കുറ്റിശ്ശേരിയിലെ തെരഞ്ഞെടുത്തു.
ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മൂന്ന് മുന്നണികൾക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന നഗരസഭയിൽ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച കെ വി ശ്രീകുമാറിനെ കൂടെ നിർത്തിയായിരുന്നു യുഡിഎഫ് ഭരണം നടത്തിയിരുന്നത്. 28 വാർഡുകളുള്ള നഗരസഭയിൽ എൽഡിഎഫ് 9, യുഡിഎഫ് 9, ബിജെപി 9, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. യുഡിഎഫിലെ ധാരണ പ്രകാരം ആദ്യ 3 വർഷം സ്വതന്ത്രനായ കെ വി ശ്രീകുമാറും തുടർന്ന് കോൺഗ്രസിലെ കൗൺസിലർമാരും ചെയർമാൻ സ്ഥാനം പങ്കിടണമെന്നായിരുന്നു. എന്നാൽ 3 വർഷമായിട്ടും കെ വി ശ്രീകുമാർ ചെയർമാൻ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായില്ല. തുടർന്ന് 6 മാസം മുൻപ് ചെയർമാനുള്ള പിന്തുണ യുഡിഎഫ് പിൻവലിച്ചിരുന്നു. അവിശ്വാസത്തിന് നോട്ടീസ് നൽകുകയും ചെയ്തു. എന്നാൽ കോറം തികയാഞ്ഞതിനാൽ അവിശ്വാസം പരാജയപ്പെട്ടു. കെ വി ശ്രീകുമാർ ചെയർമാനായി തുടരുകയുമായിരുന്നു. പിന്നീട് യുഡിഎഫ് ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗം ബിനു വർഗീസിന്റെ സഹായത്തോടെ വീണ്ടും അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി. എൽഡിഎഫ് അനുകൂലിച്ച് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തതോടെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും കെ വി ശ്രീകുമാർ പുറത്താകുകയായിരുന്നു. ചൊവ്വാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിൽ നിന്ന് ലീല അഭിലാഷ്, ബിജെപിയിൽ നിന്ന് മേഘനാഥ്, യുഡിഎഫിലെ നൈനാൻ സി കുറ്റിശ്ശേരിൽ എന്നിവരാണ് മത്സരിച്ചത്. യുഡിഎഫ് 10, എൽഡിഎഫ് 9, ബിജെപി 9 എന്നിങ്ങനെയായിരുന്നു ലഭിച്ച വോട്ടുകളുടെ നില. മുൻ ചെയർമാൻ എൽഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്തു. അതേസമയം എൽഡിഎഫിനൊപ്പം നിന്നിരുന്ന ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗം കഴിഞ്ഞ ദിവസം എൽഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്യാമെന്ന ധാരണയിൽ ഒപ്പിട്ട് വിപ്പ് സ്വീകരിച്ചെങ്കിലും യുഡിഎഫിന് വോട്ട് നൽകുകയായിരുന്നു. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് സിപിഎം ഏരിയ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഏതാനും മാസം മാത്രമുള്ള നഗരസഭാ ഭരണത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കൊണ്ടുപോകാൻ ശ്രമിക്കുമെന്ന് പുതിയ ചെയർമാൻ നൈനാൻ സി കുറ്റിശ്ശേരിൽ പറഞ്ഞു.
മാവേലിക്കര മുനിസിപ്പൽ ചെയർമാനാകാൻ എന്നെ സഹായിച്ച മുഴുവൻ പേർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ് ആദ്യമായി. ഇനി കുറച്ച് മാസങ്ങൾ മാത്രമാണ് അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്.
ഈ കുറച്ച് മാസങ്ങൾ കൊണ്ട് മാവേലിക്കരയുടെ സമഗ്ര വികസനത്തിനു വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. എല്ലാ കൗൺസിലർമാരെയും വിശ്വാസത്തിലെടുത്ത് എല്ലാവരുടെയും സഹകരണത്തോടുകൂടിയുള്ള പ്രവർത്തനമായിരിക്കും ഇനിയുള്ള കുറച്ച് മാസം ഞാൻ നടത്തുന്നത്. ജനകീയാസൂത്രണ പദ്ധതിയിൽ നമ്മൾ വളരെ പുറകോട്ടാണ്. ജനകീയാസൂത്രണ പദ്ധതി സമയബന്ധിതമായി നടപ്പാക്കി ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതികൾ നടപ്പാക്കാൻ ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നതാണ്.
നൈനാൻ സി കുറ്റിശ്ശേരിക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകുകയും ചെയ്തു. CD NET News, Mavelikkara.